ഉണ്ടാക്കാം. വരുമാനം ഉണ്ടാക്കാം എന്ന് പറയുന്നത് അത് നമ്മളത്ര എഫേർട്ട് എടുത്തിട്ട് വേണം വരുമാനം ഉണ്ടാക്കാൻ. അല്ലാതെ പെട്ടെന്നൊന്നും ഒരു വരുമാനമായിട്ട് ഇതൊന്നും കിട്ടാൻ ചാൻസ് കുറവാണ്. നമ്മൾ എത്ര അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക, കഠിനാധ്വാനം ചെയ്യുക, എന്നാൽ മാത്രമേ നമുക്ക് ഇൻകം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അല്ലാതെ പെട്ടെന്ന് നമുക്ക് ഒരു വരുമാനം ഉണ്ടാവില്ല. അല്ലാതെ ഇതിൽ കുറേ ആളുകൾ പറയുന്നുണ്ട് പെട്ടെന്ന് വരുമാനം ഉണ്ടാവുമെന്ന്, അത് എനിക്കറിയില്ല. അതിനുള്ള എഫേർട്ട് എടുത്താൽ മാത്രമേ നമുക്കുള്ള ഇത് കിട്ടുള്ളൂ. വീഡിയോസ് നന്നായിട്ട് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നമ്മളിതിൽ വാണിങ്ങൊക്കെ കറക്റ്റ് പാലിച്ചിട്ട് വേണം ചെയ്യാൻ. മറ്റേ നോ കിഡ്സ് എന്നുള്ളത് കൊടുക്കുക, മേക്ക് നോ കിഡ്സ്, അതൊക്കെ ഫൈൻ കിട്ടുന്ന കാര്യമാണ്. അതിപ്പോൾ യൂട്യൂബ് ഇപ്പോൾ ഇറക്കിയ പുതിയ നയത്തിലുണ്ട് നാൽപ്പതിനായിരം വരെ ഫൈൻ കിട്ടും. അത് അമേരിക്കൻ ഡോളറായിട്ട്. അപ്പോൾ നമ്മളത് എന്താ വേണ്ടത് വെച്ചാൽ നോക്കിയിട്ട് ചെയ്യുക. അല്ലെങ്കിൽ എന്നിട്ട് എഫേർട്ട് ഇട്ടാൽ മാത്രമേ ഇതിൽ കിട്ടുള്ളൂ, അല്ലാതെ ഒന്നും കിട്ടൂല. നോക്കി കണ്ടൊക്കെ ചെയ്യുക. പുതിയ ബിഗിനേഴ്സ്മാരുടെ അടുത്താണ് ഞാൻ പറയുന്നത്.